Palakkad മലമ്പുഴ ഡാം ഉദ്യാനം നവീകരണത്തിന്റെ പേരിൽ SC/ST വിഭാഗക്കാരായ സെക്യൂരിറ്റി ജീവനക്കാരെ കൂട്ടമായി പിരിച്ചുവിട്ടതായി പരാതി. സേവക് സൊസൈറ്റി മുഖാന്തരമുള്ള 19 സെക്യൂരിറ്റിക്കാരെയാണ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പിരിച്ചുവിട്ടത്. അപ്രതീക്ഷിതമായി തൊഴിൽ നഷ്ടമായതോടെ വലിയ ദുരിതത്തിലാണ് ഈ ജീവനക്കാർ.
സേവക് 2001 മുതലേ മലമ്പുഴ ഡാമിലുണ്ട്. ജില്ലാ കളക്ടർ ചെയർമാനായിട്ട് വരുന്ന പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളുകളെ നിയമിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സേവക്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ജോലി ചെയ്തു വരുന്നത്.
പെട്ടെന്ന് ജോലിയില്ല പറയുന്നു.
പെട്ടെന്ന് ജോലിയില്ല എന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടാണ്, കാര്യങ്ങളെല്ലാം കഷ്ടത്തിലാവും.
മലമ്പുഴ ഡാം ഉദ്യാനത്തിൽ സേവക് സൊസൈറ്റി മുഖാന്തരം ജോലിയിൽ പ്രവേശിച്ച 19 പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള സെക്യൂരിറ്റി ജീവനക്കാരെയാണ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പിരിച്ചുവിട്ടതായി പരാതി ഉയർന്നിരിക്കുന്നത്. ഉദ്യാനത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതോടെ കഴിഞ്ഞ 10-ാം തീയതി ജീവനക്കാരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതായി ഉത്തരവിറക്കുകയായിരുന്നു. എക്സ് മിലിറ്ററി ഉദ്യോഗസ്ഥർ അടങ്ങുന്ന MDC വിഭാഗത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരെ മാത്രമാണ് ഡാം അധികൃതർ നിലനിർത്തിയത്. മാസം 12,000 രൂപ മുതൽ 18,000 രൂപ വരെയായിരുന്നു സേവക് വിഭാഗത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരുടെ ശമ്പളം. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ജോലി നഷ്ടപ്പെട്ടതോടെ ജീവിതം ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് ജീവനക്കാർ.
എന്നപ്പാ.
ഇന്നലെ വൈകുന്നേരമാണ് ഞങ്ങൾക്ക് ഓർഡർ കിട്ടുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ മലമ്പുഴയുടെ നവീകരണവുമായി ബന്ധപ്പെട്ടിട്ട് അടയ്ക്കാൻ പോവാണ്. അതുകൊണ്ട് സെക്യൂരിറ്റിൻ്റെ ഇപ്പോൾ ആവശ്യമില്ല. അതുപോലെ തന്നെ വേറെ സെക്യൂരിറ്റിൻ്റെ വിങ്ങുണ്ട്, അവരെ ഇവിടെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങളത് ഞങ്ങളുടെ യൂണിയനുമായി ചോദ്യം ചോദിച്ചപ്പോൾ അവരുമാണ് MDC എന്ന, അതായത് മലമ്പുഴ സംരക്ഷിക്കാൻ ഡാം കമാൻഡോസ് എന്ന നിലവിൽ ഇവിടെ ആളിനെ എടുക്കുന്നുണ്ട്. അപ്പോൾ അവരെന്താ ഡ്യൂട്ടി എന്ന് ചോദിച്ചപ്പോൾ മലമ്പുഴ ഡാമിന് മുകളിൽ സേഫ്റ്റിയാണ്. പക്ഷേ ആ ഡ്യൂട്ടി ചെയ്യുന്നത് വ്യക്തമായും സേവക് സെക്യൂരിറ്റിയാണ് ചെയ്യുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളവിടെ വേണ്ടാന്ന് പറയുന്നത്. പക്ഷേ ഞങ്ങൾക്ക് മലമ്പുഴ അടച്ചിരുന്നാലും പോയിന്റുകൾ കൊറോണ സമയത്തും അതുപോലെ തന്നെ നവീകരണവുമായി ബന്ധപ്പെട്ടും ഗേറ്റുകൾ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ആ ഡ്യൂട്ടി അതൊന്നും ഉൾപ്പെടുത്താതെ തന്നെ ഇപ്പോൾ ഞങ്ങളുടെ ആവശ്യമേ ഇവിടെ ഇല്ല എന്നാണ്.
വിഷയത്തിൽ അടിയന്തര പരിഹാരമുണ്ടായില്ലെങ്കിൽ സമരത്തിലേക്ക് നീങ്ങുമെന്ന് സെക്യൂരിറ്റി ജീവനക്കാരുടെ തൊഴിലാളി സംഘടന പറഞ്ഞു. അതേസമയം നവീകരണത്തിനായി ഉദ്യാനം അടച്ചിടുമ്പോൾ നിലനിർത്തേണ്ട ജീവനക്കാരിൽ ഇല്ലാത്തതിനാലാണ് സേവക് വിഭാഗത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരെ പിരിച്ചുവിട്ടതെന്ന് ഡാം അധികൃതർ പറഞ്ഞു. ജനം, Palakkad.